പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെയും ബൈഡന്റെയും ശക്തമായ ഇടപെടൽ ഉണ്ടായിട്ടും ഇസ്രയേലിന്റെ കടുംപിടുത്തം കാരണം ഗാസയിൽ വെടിനിർത്തൽ ചർച്ച വീണ്ടും വഴിമുട്ടി. ഹമാസിന്റെ സാങ്കല്പിക ഉപാധികളുമായി ഒത്തുപോകാനാവില്ലെന്ന് വ്യക്തമാക്കിയ നെതന്യാഹു ഇസ്രയേൽ സംഘത്തെ കെയ്റോയിൽ നിന്ന് തിരികെ വിളിക്കുമെന്ന് മുന്നറിയിപ്പും നൽകി. ഇറാനിയൻ സൈനിക കപ്പലിന് നേരെ അമേരിക്ക സൈബർ ആക്രമണം നടത്തിയതായും US ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബ്രിട്ടീഷ് കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായും ഹൂതികൾ അറിയിച്ചു. ഇസ്രയേൽ സൈന്യം അതിക്രമിച്ചു കയറിയ ഗാസയിലെ അൽ നാസർ ആശുപത്രിയിൽ സ്ഥിതി അതീവ ദയനീയമായി തുടരുകയുമാണ്. വെടിനിർത്തൽ കരാർ വ്യവസ്ഥകൾ ചർച്ച ചെയ്യാൻ വിളിച്ചു ചേർത്ത യുദ്ധകാര്യ മന്ത്രിസഭയുടെയും വിപുലീകൃത സർക്കാരിന്റെയും യോഗങ്ങളിൽ തീരുമാനമായില്ലെന്ന് ഇസ്രയേൽ മാധ്യമങ്ങളും അറിയിച്ചിട്ടുണ്ട്. മന്ത്രിമാർക്കിടയിലും അഭിപ്രായ ഭിന്നത ശക്തമാണ്. ഗാസയിലേക്ക് കൂടുതൽ സഹായമെത്തിച്ച് സംഘർഷത്തിന് അയവ് വരുത്തണമെന്ന മധ്യസ്ഥ രാജ്യങ്ങളുടെ ആവശ്യവും ഇസ്രയേൽ അംഗീകരിച്ചില്ല. കൂടുതൽ ചർച്ചയ്ക്കായി CIA മേധാവി ഖത്തറിൽ നിന്ന് ഇസ്രയേലിലുമെത്തി. വെടിനിർത്തലിന് സർക്കാർ വഴങ്ങണമെന്നാവശ്യപ്പെട്ട് ബന്ദികളുടെ ബന്ധുക്കൾ ടെൽ അവീവിലെ പ്രധാന റോഡും ഉപരോധിച്ചു. മരണമുനമ്പിൽ നിന്ന് തങ്ങളുടെ ഉറ്റവരെ എത്രയും വേഗം മോചിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ അൽ നാസർ ആശുപത്രിക്ക് നേരെ നടന്ന ഇസ്രയേൽ അതിക്രമത്തെ UNും വിവിധ രാജ്യങ്ങളും അപലപിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ ഇരച്ചുകയറിയ സൈന്യം രോഗികളെയും അഭയാർത്ഥികളെയും ബലം പ്രയോഗിച്ച് പുറന്തള്ളി. സൈന്യം നടത്തിയ വെടിവെപ്പിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ പ്രവർത്തന കേന്ദ്രമാണെന്ന പതിവ് കുറ്റപ്പെടുത്തൽ നടത്തിയാണ് അൽ നാസർ ആശുപത്രിക്കെതിരെ ഇസ്രയേലിന്റെ ആക്രമം. ആരോഗ്യ കേന്ദ്രങ്ങൾ തകർക്കാനും വംശീയ ഉന്മൂലനത്തിനും വേണ്ടി ഇസ്രയേൽ നടത്തുന്ന ആസൂത്രിത പ്രചാരണം മാത്രമാണിത് എന്ന് ഹമാസും പ്രതികരിച്ചു. പിന്നിട്ട 24 മണിക്കൂറിനിടെ 87 പേർ കൂടി മരിച്ചതോടെ ഗാസയിലെ ആകെ മരണം 28,663. ലബനാനിൽ നിന്ന് കിറയറ്റ് ഷ്മോനയ്ക്ക് നേരെ നിരവധി മിസൈലുകളും ഹിസ്ബുള്ള പ്രയോഗിച്ചു. ഇസ്രയേൽ സേന ദക്ഷിണ ലബനാനിൽ പ്രത്യാക്രമണവും നടത്തി. ചെങ്കടലിലും സംഘർഷം രൂക്ഷമാണ്. ഇറാൻ സൈനിക കപ്പലിന് നേരെ സൈബർ ആക്രമണം നടത്തിയെന്ന് US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് NBC channel റിപ്പോർട്ടും ചെയ്തു. എന്നാൽ ഇറാന്റെ പ്രതികരണം ഇതുവരെ അറിവായിട്ടുമില്ല. ബ്രിട്ടീഷ് ചരക്ക് കപ്പലിന് നേരെ ആക്രമണം നടത്തിയതായി ഹൂതികളും അറിയിച്ചു. അടുത്തയാഴ്ച UN രക്ഷാസമിതിയിൽ ഗാസ വെടിനിർത്തൽ പ്രമേയത്തിൽ വോട്ടെടുപ്പ് നടക്കും. അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദത്തിനിടയിലും rafah ആക്രമണത്തിൽ നിന്ന് പിന്തിരിയാതെ ഇസ്രയേൽ നിൽക്കുകയാണ്. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ 3 ബന്ദികൾ കൂടി കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചു. സഹായം നിർത്താതെ തന്നെ സിവിലിയൻ കുരുതിയിൽ നിന്ന് ഇസ്രയേലിനെ പിന്തിരിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് വൈറ്റ് ഹൌസും വ്യക്തമാക്കി. ഖത്തറും ഈജിപ്തും കേന്ദ്രീകരിച്ച് വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുകയുമാണ്. ജോർദാൻ രാജാവുമായി ബൈഡൻ വൈറ്റ് ഹൌസിൽ ചർച്ച നടത്തി. കാര്യമായ പുരോഗമനമില്ലാതെ ആയിരിക്കുകയാണ്. ബന്ദികളുടെ സുരക്ഷ പോലും ഇസ്രയേലിന്റെ പരിഗണനയിൽ ഇല്ലെന്നാണ് റഫയ്ക്ക് നേരെ നടന്ന ആക്രമണം തെളിയിക്കുന്നത് എന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റവരാണ് മരിച്ച 3 ബന്ദികളെന്ന് കസാം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഉബൈദ വ്യക്തമാക്കി. ഇതേ വ്യോമാക്രമണത്തിലാണ് 2 ബന്ദികൾ നേരത്തെ കൊല്ലപ്പെട്ടത്. ഇതോടെ ഇസ്രയേലിന്റെ കരങ്ങളാൽ 2 ദിവസത്തിനിടെ കൊല്ലപ്പെട്ട ബന്ദികളുടെ എണ്ണം 5ആയി. റഫേൽ നടത്തിയ ആക്രമണത്തിൽ 2 ബന്ദികളെ മോചിപ്പിച്ചതായി ഇസ്രയേൽ അവകാശപ്പെടുകയും ചെയ്തിരുന്നു.